Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ഹത്തയ്ക്കാണേ. അപ്പോൾ ദാ ഇന്നലെ ചേട്ടായിക്ക് വലിയൊരു യാത്രയെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി നമ്മളെയും കൂടി പിക്ക് ചെയ്ത് ചേട്ടായി അജ്മാനിലേക്ക് വന്നു. അപ്പോൾ ദാ ഇന്ന് നമ്മൾ അജ്മാനിൽ നിന്നാണ് യാത്ര തുടങ്ങുക. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഇച്ചാനില്ല. ഇച്ചാൻ ഓഫീസിൽ നിന്ന് ഒരു ട്രിപ്പ് പോയിരിക്കുകയാണ് ജോർജിയയ്ക്ക്. അപ്പോൾ ഞങ്ങളും ചേട്ടായും കൂടിയാണ് കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പോൾ പോകുന്ന വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്കങ്ങ് പോകാം. ഞങ്ങൾ ഹത്തയിൽ ഇതിന് മുന്നേ രണ്ട് മൂന്ന് വട്ടം പോയിട്ടുണ്ടെങ്കിലും ബോട്ടിങ്ങിന് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ മെയിൻ നമ്മുടെ യാത്രയുടെ ലക്ഷ്യം ബോട്ടിംഗ് ആണ്. ഇതങ്ങനെ പോകുന്ന വഴി വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കാനായിട്ടൊരു പെട്രോൾ പമ്പിൽ കയറി. അവിടെ ഒരു ഷോപ്പ് ചേട്ടയുടെ കണ്ണിലുടക്കി, ഡോണറ്റ്സിൻ്റെ കട. അപ്പോൾ അതാ അവിടെ പോയി കുറച്ച് ഡോണറ്റൊക്കെ വാങ്ങി. അപ്പം അതുമായിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കഴിച്ചിട്ടാണ് ഇറങ്ങിയത് ചെറുതായിട്ട്. അപ്പോൾ പോകുന്ന വഴി കഴിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഡോണറ്റും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ യാത്ര പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ കൂട്ടത്തിൽ അപ്പും ഷമീറും കുഞ്ഞുമുണ്ട്. അവർ റെഡിയായി പതിയെ വരുന്നതേ ഉള്ളൂ. നമ്മൾ പോരാൻ ഇറങ്ങിയപ്പോഴാണ് അവരോട് പറഞ്ഞത് ഞങ്ങളിതാ ഇങ്ങനെ ഹത്തയ്ക്ക് പോകുന്നു, ബോട്ടിങ്ങിന് പോകുന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇതാ പെട്ടെന്ന് അവർ റെഡിയായി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസിലായിരിക്കും നമ്മളും അവരും കൂടി അവിടെ എത്തുക. എന്തായാലും എന്താ നമ്മൾ മുന്നേ പോകുന്നു, അവർ ബൈക്കിൽ വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ എന്താ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന വഴി നമ്മൾ വാങ്ങിയ ഡോണറ്റൊക്കെ ഇതാ നമ്മൾ കഴിക്കുന്നുണ്ട്. പല ഫ്ലേവറിലുള്ള ഡോണറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്താ നമ്മുടെ ചെക്കന്മാർ ബാക്കിൽ നിന്ന് ഡോണറ്റ് കഴിക്കുന്നുണ്ട്. അവന്മാർ രണ്ടും കൂടി അവന്മാരുടേതായ ലോകത്താണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളും ഡോണറ്റൊക്കെ കഴിച്ച് കഴിച്ച് ഇതാ Hatta ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ നമ്മൾ പോകുന്നു. പോകുന്ന വഴിയിൽ മനോഹരമായ കാഴ്ചകൾ ഒരുപാടുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം കുറച്ചൊക്കെ ഇതാ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ വന്നപ്പോൾ ദാ ഈ ഭാഗത്ത് ആണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറിയത്. അപ്പോൾ അതൊക്കെ ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ അന്ന് വന്നപ്പോൾ ഫുഡ് കഴിച്ച ഏരിയ ആണ് ഇതെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ വന്ന് തന്നെ ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ദാ ആകാശത്തേക്കൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയെ കാണാനെന്ന്. മേഘങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എന്താ മനസ്സിന് നല്ല സുഖം നൽകുന്ന ഒരു കാഴ്ച. നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഇതാ ഇങ്ങ് വരെയോളം ഇങ്ങനെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ആകാശത്ത് കണ്ടുകൊണ്ടിരിക്കുക. ഇതാ നമ്മൾ മുന്നേ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും ഒരുപാട് മാറ്റം ഇതാ നമ്മളിപ്പോൾ ഹത്തയ്ക്ക് പോകുമ്പോൾ വഴിയരികിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ ഇതിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുൻപ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മൾ പോയപ്പോൾ. ഓരോ പ്രാവശ്യം നമ്മൾ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ പുതുമ നമുക്ക് ഈ വഴിയരികിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാ അങ്ങനെ നമ്മൾ ആകാശമൊക്കെ കണ്ട് മേഘങ്ങളൊക്കെ കയറി വരുന്നതൊക്കെ കണ്ട് കണ്ട് ഇതാ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഹത്തയിലേക്ക്, അതായത് ടോപ്പിലേക്ക് വണ്ടി കയറ്റി വിടുന്നില്ല. അപ്പോൾ ദാ താഴെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്യുകയാണ് കേട്ടോ. പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബസ്സിനായിരിക്കും ഇവിടുന്ന് പോവുക. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു ഹത്തയിലോട്ട്. അങ്ങോട്ടേക്ക് ബസ് കയറ്റി വിടുന്നില്ലാത്തത് കൊണ്ട്, അല്ല വണ്ടി കയറ്റി വിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദാ ഞങ്ങൾ ബസ്സിനായിരിക്കും പോവുക. അപ്പോൾ ദാ ബസ്സിന് പോകാനായിട്ട് ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. Hatta ഡാമിൻ്റെ അങ്ങോട്ടേക്ക് വണ്ടി കയറ്റി വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ദാ ഇവിടുന്ന് ബസ്സിന് കയറുന്നു. എല്ലാവരും ഉണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ Hatta ഡാമിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നോക്കി നിന്നിട്ട് ബസ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ദാ ഞങ്ങൾ നടക്കുന്നു. ഒരാറ് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ദാ നടന്നുകൊണ്ടിരിക്കുന്നു. ഓ, ഇവിടെ എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട് ചേച്ചി. വഴികൾ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ്. അങ്ങനെ ദാ ഞങ്ങൾ നടന്ന് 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 Hatta ഡാമിൻ്റെ താഴെ വശത്തെത്തിയിട്ടുണ്ട്. ബസ്സിന് വന്നാലും ബസ് ഇതാ ഇവിടം വരെയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് കയറണം. ഇതിന് മുന്നേ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ദാ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇവിടെ എല്ലാം പണിത് സെറ്റാക്കി, അതുകൊണ്ട് പറ്റത്തില്ല. ഓക്കെ ചേച്ചി, നമ്മൾ ആ ഇനിതാ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് നടന്ന് നടന്ന് കയറണം.
വല്യപ്പ മക്കളും എന്തായാലും നടന്ന് കയറുന്നുണ്ട്. ഞങ്ങൾ എന്താ ഇനി നടക്കാൻ പോകുന്നു. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് കയറി കയറി മോള് വരെ ചെല്ലണം. ഇപ്പോൾ ദാ ഞങ്ങൾ ഏകദേശം ഒരു പത്തറുപത് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞു. ഞാനും ചേച്ചി നടന്നു വരുന്നു. ബാക്കിയുള്ളവർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ പിച്ച വെച്ച് പിച്ച വെച്ച് ഡാമിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ചേച്ചി പോന്നു. ഞങ്ങൾ മടുത്ത് ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നീ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുക്കാൻ പോയേക്കാണ് ചേട്ടായി. ഇതാ മക്കളിതാ ഇവിടെ ഇരിക്കുന്നു. അത് ചേട്ടൻ കഴിച്ചു കാണുന്നു. ചേച്ചി ഇവിടെ വിശ്രമിക്കുന്നു. യെസ്,
എനിക്ക്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എന്താ ബോട്ടിങ് ഇതാ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുന്നു. ബോട്ടിങ്ങിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി താഴേക്ക് നടന്നിറങ്ങുകയാണ് കേട്ടോ.
Ah, ah, full. What is this, Abhi? Huh?
മറിക്കട്ടെ കുഞ്ഞ ഫിഷ്.
ಅಮ್ಮ ಬಿಟ್ಟೆ ಹೋಗಿ ಇನ್ನಿಲ್ಲ.
ഇതാ മക്കൾ ഇവിടെ നിന്ന് ഫിഷ് കാണുകയാണ് കേട്ടോ.
Fish are being fat fish. And the fish are fat.
ഉം. ഉം.
ಅಮ್ಮ ಬ್ಯೂಟಿಫುಲ್ ಅಲ್ಲೇ
ഉം, ഇതെല്ലാം ഫിഷ് അങ്ങോട്ട് പോയടാ.
ಅಮ್ಮ
ഉം.
ಅಮ್ಮ ತಾಳ ಮೇಲೆ ಬೇಬಿ ಫಿಶ್ಗಳು ಕಾಣುತ್ತೆ.
ഉം.
ಅಮ್ಮ ಅಮ್ಮ
ഉം. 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 ആ അതേ വരുന്നു.
Baby sister കാണുന്നു.
അപ്പൊ അങ്ങനെ ഇതാ ഞങ്ങള് ബോട്ടിലോട്ട് കയറാനായിട്ട് പോകുന്നു. ഇനി ഓ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മാറണോ?
मारेगा तेरा मारेगा।
ജാക്കറ്റൊക്കെ ഇടണമെന്ന് തോന്നുന്നു. അപ്പൊ ഇതാ ചേട്ടൻ ഒന്ന് ഹെൽപ്പ് ചെയ്തോളൂ. അപ്പൊ ദാ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് ദാ ഞങ്ങൾ കയറാനായിട്ട് പോകുന്നു. അത് ചേട്ടാ വീഡിയോ.
दो बार चलाएगा। पहला बार बहुत मुश्किल है।
അപ്പൊ ദാ അങ്ങനെ ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറിയിട്ടുണ്ട്.
स्टॉप है, ओके स्टॉप है, ये बैक वाला, ओके पीछे जाएगा, सही है। फिर स्टॉप एक दो तीन वो आगे के लिए, एक दो तीन पीछे के लिए, सही है। आपका सेट जो मारेगा वो ये सीधे के लिए, इस तरफ करेगा वो इस तरफ जाएगा, अपोजिट है, इस तरफ करेगा इस तरफ जाएगा, सही है। Okay opposite, left boat going right, right boat going left, okay sir.
അങ്ങനെ സൈഡ്
അവിടെ ഇരുന്നാണ് കേട്ടോ.
മക്കളെ അങ്ങോട്ട് നോക്കിയിരുന്നു. കേടൻ കുഞ്ഞാ
കുറച്ച് വെള്ളം പിടിച്ചേട്ടാ.
ആ അതുപോലെ ഫിറ്ററെ കാണാൻ പാ-
എന്നാ പിടി.
ആ. അമ്മ, ഇത് ഓടുന്നുണ്ടോ?
ഉം?
കാടുണ്ടോ? വാ. അമ്മ, എവിടെ എവിടെ എവിടെ
ഒരെണ്ണേ ഉള്ളൂ. ഓർ ഏ
എവിടെ?
വെള്ളത്തിലല്ല, അല്ലാതെ കണ്ടിരിക്കുന്നത്.
കല്ലേലോ?
ആ
Ten million water. Hey, hello. Look.
ഓ, അവിടം വരെ തിരിയാൻ പറ്റിയല്ല.
What? What? Elephant? Oh, come here, here, here.
ഇതവര് ചവിട്ടി തൊഴിഞ്ഞ് മടുത്തെന്ന് തോന്നുന്നു.
അടുത്ത് ആവേശത്തിന് വന്നതാ.
ആ അതെ.
Hey, hey. Hey, hello.
Hello, ഇത് കളിക്കാൻ വന്നാണോ? ബോട്ടെ കയറി കളിക്കാൻ ഇത് കാണാൻ വന്നാണോ?
Ah,
ഏട്ടൻ ഇഷ്ടപ്പെട്ടോ ബോട്ടിങ്?
ആ എന്റെ വട്ടം ബോട്ട്
ആ
അത് ഡാമെന്ന് ചേട്ടാ.
എനിക്കറിയാം. എനിക്ക് ഇഷ്ടം ബോട്ട്.
ഇത് പണിയുന്നല്ലേ?
അയ്യോ, പറ്റണേ പറ്റണേ. എന്താ ബോട്ടാ?
ദാ ചേച്ചി അങ്ങോട്ട് എത്തി കേട്ടോ, മത്സരിച്ച് പോകുന്നുണ്ട്.
You know?
ഇവര് നോക്കിക്കേ, തളർന്നു കുത്തി.
കോളേജ് വെള്ളം കോളേജ്.
അമ്മയും മക്കളും അല്ല. അപ്പനോ. ഉം.
ഇവിടെ കളിയും പാട്ട് പാടുന്നുണ്ട്.
അതാ ചേച്ചാ, ചേട്ടന് കുപ്പി വേണ്ടതാ.
അതാണോ മറ്റേ ഇത് വി I P boat?
അയ്യോടാ.
ആ
അതാ
Again, boat. So what is? Wow, going water. Hey, this bigger boat. Hey, like, like this one, yes? Hey, that is what is like shaky. Huh?
കൈ കൊള്ളാം.
ഉം, വാ വാ, ഇങ്ങോട്ട് വാ.
അയ്യോ, കളറ് എല്ലാത്തിനും കളറ് ഫിറ്റ് തട്ടിപ്പോ.
വെള്ളത്തിൽ ആര് കളഞ്ഞു?
ഏ?
വെള്ളത്തിൽ ഫിഷ് കളഞ്ഞ കളഞ്ഞ ആരായിരുന്നു?
ഞാനല്ല.
ഏ, അപ്പൊ ഫിഷ് ചാകുകയല്ലായിരുന്നോ?
ഏ?
ആ, ഞാൻ കണ്ടായിരുന്നല്ലോ ഫിഷ് അതിനകത്തോട്ട് ഇടുന്നത്.
ആർക്കണ്ടൊക്കെ കേറി വരുന്നുണ്ടല്ലോ.
Abhinav, Abhinav, Abhinav. Huh?
ആ നല്ല തണുപ്പ്.
Abhinav. Eh? You're my sweetie, right? Like this. Like this. Then the shark come in. Like this. Fast. Then it will bite everyone. Yeah? Yeah. No more tasty.
ഏ എന്താ?
ഇതാ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ഇതാ വരുന്നു. അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളിതാ ഇവിടെ വെച്ച് മീറ്റ് ചെയ്തു.
അമ്മ ഞാൻ വേണ്ടി അപ്പു.
ആ അതെ, അപ്പോ ആണോ നോക്കട്ടെ.
Ada, ada, ada.
അപ്പു ആന്റിയും ഷമീറങ്ങളും. ആ ഊ ദേ വരുന്നു.
ഏയ്, ഇപ്പൊ ഇങ്ങോട്ട് ചാടും.
ദാ ഈ നേരെ വരുന്നതാണ് കേട്ടോ നമ്മുടെ ഷമീറങ്ങളും അപ്പു ആന്റി ഹെസ്ലു.
സാറവിടെ കയറി പോവാ. ഇവിടെ ഇരി, sit, sit, sit. Hooray! കണ്ടോ, നമ്മള് കണ്ടോ.
Hello.
എച്ചിലോട്ടിയെ.
Ready?
എച്ചിലോട്ടിയേ
അവള് അന്തം വിട്ടു, പ്രതീക്ഷിച്ചില്ല.
കൊച്ചു വെള്ളത്തിൽ പോലും.
സ്റ്റക്കായിരിക്കുന്നു.
ആ, അവള് എന്താ പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോ? അതെ അതെ അതെ, എന്തായാലും ഫോട്ടോ എടുത്തില്ല.
അങ്ങനെ ദാ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങള് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഒരുപാട് കൊണ്ടുവന്നില്ലേ? അടിപൊളി.
പൊന്നു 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 ചേച്ചിനെ കഴിച്ചു നോക്കിയേ.
ആ, അടിപൊളി.
One, two, three, hello, ready.
അമ്പോ, എന്താ പൊന്നു ചേച്ചി, അതാണ് വേണോ ചോദിച്ചത് ഇല്ലേ?
What what you have?
Finish finish sure.
Finish, please.
Go, go.
Thank you. Thank you.
അങ്ങനെ ദാ ഞങ്ങള് ഹത്തയിലെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ദാ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്നക്കുട്ടി ഇതാ മുന്നേ പോകുന്നു, കേടൻകുട്ടൻ ദാ പോകുന്നു, ചേട്ടായി ഇതാ പോകുന്നു.
ആബിക്കുട്ടനല്ല വയറ് കയറണ്ട. Video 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 video.
ഇറങ്ങിക്കോ. അബിക്കുട്ടൻ ദാണ്ടേ വന്നു. എന്താ അപ്പു എൻ്റെ പുറകിലുണ്ട്.
ഓ, ഫ്രണ്ടും ഫ്രണ്ട് ഫ്രണ്ടോ? അങ്ങനെ പറ്റുമോ ചേച്ചി?
ആ ചേച്ചിയുണ്ട്.
പുതിയതല്ലേ?
അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയെ കയറി Hatta ഡാം കണ്ടിറങ്ങി.
മരിച്ചു പോയി. ഹത്താടാൻ സെറ്റായില്ലേ?
അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ആ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. ഹത്തയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എല്ലാം നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങളുടെ ഫുഡുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഷവർമ്മ വന്നിട്ടുണ്ട്, ചിക്കൻ ഷവർമ്മ, എന്താ mix grill. Oh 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 sorry sorry sorry.
ഇങ്ങോട്ട് ഇതെടുത്തോ.
അപ്പോൾ ദാ ഫുഡെല്ലാം വന്നു, ഇതെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഇപ്പം സമയം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. നല്ല തണുപ്പ്. അപ്പോൾ അതുകൊണ്ട് ദാ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയി നല്ല സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാം.
ദാ നമ്മുടെ യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും bye bye, take care, good night.